റിലേറ്റ് ചെയ്ത് ഞാൻ നഴ്സിംഗ് പഠിച്ചെങ്കിലും എനിക്ക് അതിന് പോകാനായിട്ട് പറ്റണ്ടായിരുന്നില്ല. കാരണം ഈ ട്രീറ്റ്മെന്റുകൾ തന്നെയായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഓരോ ട്രീറ്റ്മെന്റിനായിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ ബ്രേക്ക്, കരിയർ ബ്രേക്ക് അതൊരു പ്രശ്നമാണ് നഴ്സിംഗിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞൊരു കാര്യം ചെയ്യ്, മെഡിക്കൽ കോഡിങ് പഠിക്കാൻ പറഞ്ഞു. ഇനി ഞാൻ മെഡിക്കൽ കോഡിങ് പഠിച്ചത് പാസ്സായി. ഞാൻ ആ പ്രൊഫഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ച പ്രൊഫഷനിൽ എനിക്ക് നിൽക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു നിൽക്കും, പക്ഷെ അത് എങ്ങനെയെങ്കിലുമൊക്കെ ബ്രേക്ക് ആവും ഇടയ്ക്ക്. അതിലെനിക്ക് നിൽക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ വിദേശത്ത് പോയി അവരെല്ലാവരും നല്ലൊരു ഇതിലേക്ക് ആവുമ്പോഴേക്കും ഒരു നേഴ്സ് ആവുമ്പോൾ എല്ലാവർക്കും ആ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, എന്തായാലും ഇനി അവനെ നോക്കണം, കൊച്ചിനെ നോക്കണം, കൊച്ചിനെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യണമെന്ന് ഞാൻ എൻ്റെ ആഗ്രഹം എല്ലാ അമ്മമാരുടെ പോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെ വെച്ചു. പിന്നെ എപ്പോഴേക്കും ഞാനിപ്പോ കോഡറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ആകെ ആ ബേബി ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിന്റെ എക്സ്പീരിയൻസ് അല്ലാതെ എനിക്ക് വേറെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ചേരും, പക്ഷെ എന്നാലും അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ബ്രേക്ക് ഇതായിട്ട് പോകുമായിരുന്നു. അപ്പോ അങ്ങനെ പ്രതീക്ഷിക്കാത്ത സമയത്താണ് എൻ്റെ ഒരു ചേച്ചി, ഒരു റിലേറ്റീവ് ചേച്ചി കാനഡയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ചേച്ചി ഇങ്ങനെ എനിക്ക് അവിടെ ഒരു വേക്കൻസി വന്നപ്പോ ചേച്ചി എനിക്ക് അതെനിക്ക് അയച്ചു തന്നു. അപ്പൊ ഞാൻ ആദ്യം ഞാൻ ആദ്യം ഇത് കണ്ടപ്പോഴേക്കും ഞാനും ഹസ്ബൻഡായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോ എന്റെ എനിക്ക് വലിയൊരു അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ എല്ലാ കാര്യങ്ങൾക്കും എന്റെ കൂടെ എപ്പോഴും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ജീവിത പങ്കാളിയാണ് എനിക്ക് ദൈവം തന്നത്. അത് ഞാൻ ദൈവത്തിന് ആദ്യം നന്നോട് നന്ദി പറയുന്നു. അപ്പോ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നിനക്ക് ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ നീ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, പക്ഷെ നമ്മുടെ കയ്യിൽ നിൽക്കണ കാര്യമല്ല. കാരണം ആദ്യം ഇത് കുറെ ബാക്കിയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് കാനഡയും യു എസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിന് കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷെ എന്റെ എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സവും ഇല്ലാതെ എല്ലാ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ നടന്നു. പിന്നെ അതില് ഏറ്റവും ഇതായിട്ടുള്ളൊരു എക്സാം ഉണ്ട്, എൻക്ലെക്സ് എന്ന് പറയും. അവിടെ നമ്മൾ ആ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ എക്സാം പാസ്സാവണം, എന്നാലും മാത്രമേ നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റൂ. അപ്പൊ ഈ എക്സാമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് അറ്റംപ്റ്റിലൊന്നും പാസ്സാവാനായിട്ട് ഒരു ചാൻസ് ഇല്ലാത്തൊരു എക്സാമാണ്. നമ്മൾ ഒമ്പത് പ്രാവശ്യവും പത്ത് പ്രാവശ്യവും എഴുതി പാസ്സാവാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ ചേച്ചി എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, നീ ഇങ്ങോട്ട് എഴുതി വരുവാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, അപ്പൊ അതുകൊണ്ട് നീ അതിന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല. ഒന്നാമത് ഞാൻ രണ്ടായിരത്തി പതിനേഴില് പാസ് ഔട്ട് ഒരാളാണ്. ഇപ്പൊ എനിക്ക് അതിനെ കുറിച്ച് പിന്നെയും ആ നാല് വർഷം ഞാൻ പഠിച്ചത് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ എനിക്ക് പറ്റില്ല. ചേച്ചി പറഞ്ഞു ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഞാൻ ഞാൻ ദൈവത്തിനെ വിളിച്ചു, ദൈവമേ എനിക്ക് എനിക്കറിയില്ല ഇതുവരെ നീ കാര്യങ്ങളൊക്കെ എന്നെ നടത്തി. ഒരു ദൈവത്തിനൊരു ഇതില്ലാതെ, ഒരു പദ്ധതി ഇല്ലാതെ നമ്മളൊരു കാര്യത്തിലും ദൈവം നയിച്ചുകൊണ്ട് പോവില്ല. ഇവിടെ വരെ നീ എന്റെ കാര്യങ്ങൾ ചെയ്തെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് നിനക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് എനിക്ക് തന്നെ എനിക്കിതുള്ളതാണെന്നുണ്ടെങ്കിൽ എനിക്ക് നീ നീ എന്റെ കൂടെ നിൽക്കണം എന്നുള്ളൊരു ഇതിൽ തന്നെ ഞാൻ പഠിച്ചു.
പിന്നെ പഠിത്തമൊക്കെ ശരിക്കും കോമഡി ആയിരുന്നു. കാരണം ഇവനെ വെച്ചുകൊണ്ടുള്ള പഠിത്തവും കാര്യങ്ങളൊക്കെ അത് അത് ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാൻ ആ എക്സാമിന്റെ ഒരു ഇരുപത് ദിവസം മുമ്പാണ് ഞാൻ എന്റെ അമ്മാമ്മയുടെ അടുത്ത് വന്ന് നിന്ന്. ആ സമയത്താണ് ഞാൻ ശരിക്കും പഠിക്കണത് തന്നെ. അത് കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂരായിരുന്നു എനിക്ക് എക്സാം. അവിടെ പോയി എക്സാം എഴുതി. റിസൾട്ട് നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ അറിയാൻ പറ്റും. അപ്പൊ ഞാൻ തിരിച്ചു വരുന്ന സമയം ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞാണ് പോകുന്നത്. തിരിച്ചു വരുന്ന ടൈം ആയപ്പോഴേക്കും എനിക്ക് എക്സാമിന്റെ റിസൾട്ട് വരാറായി. അപ്പൊ ഞാൻ അങ്കമാലി വരെ എത്തിയപ്പോഴേക്കും റിസൾട്ട് അറിഞ്ഞിട്ടില്ല. റിസൾട്ട് not available എന്ന് അറിഞ്ഞിരുന്നു സ്റ്റാറ്റസ് കിടന്നിരുന്നത്. അപ്പൊ ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ ടെൻഷൻ അടിക്കണാണെന്ന് ഇവരെല്ലാവരും എന്റെ അടുത്ത് നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ, പക്ഷെ എന്നാലും നമുക്ക് ഒരു ഉണ്ടാവുമല്ലോ എക്സാം, ഒരു ആകാംക്ഷ ഉണ്ടാവും. അപ്പോ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് വൈകുന്നേരം എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പള്ളിയിൽ നിർത്തിയിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് പേടിയായിട്ടാണ് ഞാൻ പറഞ്ഞു നമുക്ക് നേരത്തെ നോക്കാം നേരത്തെ നോക്കാം. പക്ഷെ റിസൾട്ട് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോ അപ്പോഴാണ് എന്റെ അമ്മാവൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നമ്മള് പോകുന്ന വഴിക്കാണ് കൊരട്ടി പള്ളി, അപ്പൊ അവിടെ കയറിയിട്ട് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞങ്ങള് അവിടെ എത്താറായി. എത്താറായി കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ റിസൾട്ട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ അതെനിക്ക് തുറക്കാൻ പേടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോ ഞങ്ങളവിടെ പള്ളിയിൽ നിർത്തി. ഞങ്ങൾ കറക്റ്റായിട്ട് ചെന്നപ്പോ ഞായറാഴ്ച ചെയ്തുകൊണ്ടിട്ട് വൈകുന്നേരം കുർബാന ഉണ്ടായിരുന്നു പള്ളിയിൽ. ഞങ്ങൾ ചെന്ന ആ സമയം എന്ന് പറഞ്ഞാൽ വാഴിന്റെ സമയമായിരുന്നു. അച്ഛൻ അച്ഛൻ ഓസ്തി ഉയർത്തി പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയമായിരുന്നു. അപ്പോ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ശരിക്കും അത് ശരിക്കും എന്തോ ഒരു എന്താ നമ്മളെ കാര്യങ്ങളൊക്കെ ദൈവം ദൈവത്തിലൂടെയാണെന്ന് നടന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ആ ഒരു അങ്ങനെയായിരുന്നു ആ റിസൾട്ട് നോക്കിയത്. ഞാനപ്പോ കുർബാന സ്വീകരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ റിസൾട്ട് നോക്കിയത്. ഞാൻ ശരിക്കും നോക്കിക്കഴിഞ്ഞപ്പോ പാസ്ന്ന് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ ഞാൻ അവിടെ നിന്ന് പരിസരം പോലും നോക്കില്ല, ഞാൻ ശരിക്കും കരഞ്ഞു അവിടെ നിന്ന്. കാരണം അത്രയും അത്രയും ടഫായിട്ടുള്ള ഒരു എക്സാം ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ് പാസ്സാവാന്ന് പറഞ്ഞത് തന്നെ വലിയൊരു കാര്യമാണ്. അത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എന്റെ ഇന്ന് ഇന്നേ വരെയുള്ള ജീവിതത്തില് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നാലും ദൈവം മറക്കില്ല എന്ന് പറയുന്നതിന് ഒരു തെളിവാണ്. അപ്പൊ പ്രൈസ് the Lord.
Hallelujah. രണ്ട് കോറിന്തോസ് നാല് പതിനേഴ് പറയുന്നുണ്ട്, ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, എന്നാൽ അവയുടെ ഫലമോ അനുപമമായ മഹത്വം. അപ്പൊ നമ്മുടെ ആത്മരക്ഷയ്ക്കും.